Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
അകമല മാരാത്തുകുന്ന് ദുരന്ത നിവാരണ വിദഗ്ധർ പരിശോധന നടത്തി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയത്. Vadakkanchery നഗരസഭ അകമലയ്ക്ക് സമീപമുള്ള മാരാത്തുകുന്നിൽ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ വിദഗ്ധർ പരിശോധന നടത്തി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നിർദ്ദേശിച്ചത് പ്രകാരം നടത്തിയ പരിശോധനയിൽ Hazard and Risk Analyst GS Pradeep, Senior Consultant Doctor H Vijith എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശം സന്ദർശിച്ച് വിശദമായ പഠനം നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അപകടാവസ്ഥയിലുള്ള രണ്ട് കുടുംബങ്ങൾ ഒഴികെ ബാക്കിയുള്ളവർക്ക് വസതിയിലേക്ക് തിരിച്ചു പോകാമെന്നും അതേസമയം 3 ദിവസത്തിനുള്ളിൽ 20 മുതൽ 25 സെന്റിമീറ്റർ വരെ മഴയുണ്ടായാൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണമെന്നും നിർദ്ദേശിച്ചു. രണ്ട് കുടുംബങ്ങളുടെ പുനരധിവാസത്തിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ സ്വീകരിക്കും. മണ്ണിടിഞ്ഞു വീണ വസ്തുവിന് മുകളിലുള്ള ഉപയോഗശൂന്യമായ രണ്ട് കിണറുകൾ മൂടുവാനുള്ള നടപടി കൈക്കൊള്ളും. പ്രദേശത്തെ രണ്ട് കോൺക്രീറ്റ് റോഡുകളുടെ വശങ്ങളിൽ വെള്ളം ഒഴുകി താഴേക്ക് എത്തുന്നതിന് ഓടകൾ നിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രദേശം സുസ്ഥിരമാക്കുന്നതിന് ലഘു നീർത്തട പദ്ധതികൾ നടപ്പാക്കുവാനും ഇതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിന് DPR തയ്യാറാക്കി സമർപ്പിക്കും. പരിശോധനയിലും തുടർന്ന് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലും Vadakkanchery നഗരസഭാ chairman PN Surendran, ward councillor Bushra Rasheed, Tahsildar MC Anupaman, village officer, hazard analyst, DM plan coordinator, ജില്ലാ ജിയോളജിസ്റ്റ്, മണ്ണ് സംരക്ഷണ ഓഫീസർ, ഹൈഡ്രോളജിസ്റ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.